ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീഡിയോക്ക് പോകുന്ന മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ secret agent versus Akhil Marar issue ആണ്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഷയത്തെക്കുറിച്ചാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ secret agent ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുകയും ഈ ബിഗ് ബോസിൽ പോയിട്ട് ഒരു വാഴ വെച്ചതുപോലെ ആയിട്ടുള്ളതാണ് ഈ secret agent എന്നാണ് എല്ലാവരും പറഞ്ഞെടുക്കുന്നത്. പൊതുവെ ഞാനും ആ അഭിപ്രായക്കാരനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ secret agent എന്ന് പറഞ്ഞ ആൾ ഇവിടുന്ന് ബിഗ് ബോസിലോട്ട് പോകുമ്പോൾ ആൾക്ക് വിന്നർ ആവുന്ന അത്രത്തോളം സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതിനോട്ട് ഇറങ്ങി വന്നപ്പോൾ ഒരു ഈച്ചയും ഒരു എലിയെ പോലെ പതുങ്ങിയ ഒരാളായി പോയി secret agent. എന്നിരുന്നാൽ പോലും ഇതിനെക്കുറിച്ച് Akhil marar കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് അതിന് റീപ്ലൈ ആയിട്ട് ഇവരും റീപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്നിരുന്നാൽ പോലും നമ്മൾ ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ secret agent versus Akhil Marar എന്നുള്ള ഈ ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ ഈ ഇതിലേക്ക് എന്താണ് ഈ വിഷയത്തിനെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം Akhil marar പറഞ്ഞത് എന്താന്നുള്ള ആ ഒരു കൺസെപ്റ്റ് കേട്ടിട്ട് വരും.
പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം എന്നെ സംബന്ധിച്ച് ഉന്മാദത്തിന്റെയും ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ആത്മനിർവൃതിയുടെയും ഒക്കെ തന്നെ അത്യുന്നതങ്ങളായ ശൃംഗങ്ങളുടെ ഉയരങ്ങളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. കാര്യം, ഞാൻ രാവിലെ എണീറ്റ സമയത്ത് എനിക്ക് ഒന്ന് രണ്ട് യൂട്യൂബ് ലിങ്കുകൾ എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. അളിയൻ കേട്ടിരുന്നോ, secret agent അളിയനെ കുറിച്ച് ഇതാ പറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരു നിമിഷം ഒന്ന് സംശയിച്ചു. ഇദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യൻ, സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് നാസ പുതിയ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഉസൈൻ ബോൾട്ട് ഒളിമ്പിക്സിൽ വിജയിച്ചു കഴിയുന്ന സമയത്തും മൈക്കൽ ഫെൽപ്സ് നീന്തലിൽ വിജയിച്ചു കഴിഞ്ഞ സമയത്തും അതല്ല എന്നുണ്ടെങ്കിൽ ആൽഫ്രഡ് ഹിച്ച്കോക്കിനെയും അല്ലെങ്കിൽ നമ്മുടെ ഡെൻസിൽ വാഷിംഗ്ടനെയും ഒക്കെ പോലെയുള്ള വലിയ പ്രഗത്ഭന്മാരായ നടന്മാർ അഭിനയിച്ചു കഴിയുമ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ അറിഞ്ഞുകൂടാത്ത വിഷയങ്ങളൊന്നുമില്ല. അപ്പൊ ഇദ്ദേഹത്തെ പോലെ ഒരാൾ വളരെ സാധാരണക്കാരനായ എന്നെ കുറിച്ചൊക്കെ പറയുമോ? ഞാൻ എന്തായാലും പുറത്ത് നിൽക്കുന്ന സമയത്താണ് ഇത് കേട്ടത്. ഞാനത് കേട്ട സമയത്ത് അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട മാത്രയിൽ തന്നെ അന്തരീക്ഷത്തിന്റെ സ്വഭാവം പെട്ടെന്നങ്ങ് മാറുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് സൂര്യൻ ഇത് കേട്ട് ഭയന്ന് മേഘപാളികൾക്കുള്ളിൽ ഒളിച്ചു. പെട്ടെന്ന് അന്തരീക്ഷം ഇരുണ്ടു. രാവിലെ തൊട്ട് മഴ വന്നു തുടങ്ങി. പിന്നീട് ഞാൻ അടുത്ത ഒരു മച്ചിപ്പശു നിപ്പുണ്ടായിരുന്നു. ആ മച്ചിപ്പശു ഇദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട സമയം ആ നിമിഷം പ്രസവിച്ചു. തൊട്ടപ്പുറത്തെ വീട്ടിൽ തളർവാദം പിടിപെട്ട് കിടന്ന ഒരു അമ്മാവൻ, പാരലിസിസ് വന്നിട്ട് തളർവാദം പിടിപെട്ട് കിടന്നിരുന്ന ഒരു അമ്മാവൻ, അദ്ദേഹം ഇറങ്ങി ഓടി. രണ്ട് റൗണ്ട് ഓടിക്കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ആവേശം തീരാഞ്ഞ് അദ്ദേഹം ഇപ്പൊ തെങ്ങിക്കയറി മൂന്ന് ചെന്തെങ്ങ് വിട്ട് വെട്ടി കരിക്കും കുടിച്ചുകൊണ്ട് ഇപ്പൊ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വീണ്ടും ചിന്തിക്കുന്നത്, ഇദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഞാൻ ഒരുപാട് കൃതാർത്ഥനായി. അങ്ങയുടെ വാക്കുകളിലെ അനർഗള നിർഗളമായ ഒഴുക്ക്, ആ പറയുമ്പോൾ മുഖത്ത് സമുദ്രത്തെ പോലും തോൽപ്പിക്കുന്ന ശാന്തഭാവവും അതേസമയം വാക്കുകളിൽ തിളയ്ക്കുന്ന അഗ്നിയും അഗ്നിയിൽ സ്ഫുടം ചെയ്ത് തീച്ചൂളയിൽ സൃഷ്ടാവും ചെയ്യപ്പെട്ട് ജനിച്ചു വന്ന ഒരു പ്രത്യേക ബീജത്താൽ സൃഷ്ടിക്കപ്പെട്ട ലോകത്ത് ഇങ്ങനൊരു ബീജം ഇനി ഒരു കാലത്തും ഉണ്ടാവില്ലേ എന്നൊരു പ്രാർത്ഥനയോടുകൂടി അങ്ങേക്ക് എല്ലാ രീതിയിലുമുള്ള പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഒരുപക്ഷേ കേരളത്തിൽ നിന്ന് പലരും ചോദിക്കാറുണ്ട്, ബിഗ് ബ്രദർ പോലത്തെ ഷോകളിലേക്കൊക്കെ നമുക്ക് ഇന്ത്യയിൽ നിന്ന് പോയി വിജയിക്കാൻ കഴിയുമോ? ശില്പാ ഷെട്ടി എങ്ങാണ്ട് പണ്ട് പോയിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വംശീയ അധിക്ഷേപത്തിന്റെയൊക്കെ പുറത്തായിരുന്നു. എന്നിരുന്നാലും
അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ Akhil marar പറയുന്നത്. Akhil marar വളരെ മറ്റേ കേരളത്തിലെ നട്ടലുള്ള ആൺകുട്ടി എന്നാണ് ഇപ്പോൾ Akhil marar പറഞ്ഞെടുക്കുന്നത്. പക്ഷെ വേറെ ആർക്കും കേരളത്തിൽ നട്ടലില്ല, ബാക്കിയുള്ള നട്ടലൊക്കെ വളഞ്ഞേക്കാണ്ട് Akhil marar ഇങ്ങനെ നിന്നുകാണ്ടുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നട്ടലുള്ള ആൺകുട്ടിയാണ് ഇപ്പോൾ Akhil marar. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ നട്ടലുള്ള ആൺകുട്ടി പറഞ്ഞ എല്ലാ അഭിപ്രായങ്ങളും നമ്മൾ ഏറ്റെടുക്കേണ്ടതാണ്. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഉണ്ടായ ഒരാളാണ് നമ്മുടെ secret agent. Secret agent നട്ടലില്ല എന്നാണ് പറഞ്ഞെടുക്കുന്നത്. അപ്പൊ എന്തായാലും നട്ടലുണ്ടോ ഇല്ല എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് secret agent എന്ത് ചെയ്തിരിക്കണേ, ഇത് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ secret agent replay നിങ്ങളൊന്ന് കേൾക്കണം. അതിന് ശേഷമാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. അതായത് secret agent എന്ത് സംഭവിച്ചു, Akhil marar പറഞ്ഞതിൽ എന്തെല്ലാം സത്യമുണ്ട്, എല്ലാം നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, secret ഏജന്റിന് ആ മറുപടി കേട്ടിട്ട് വരും.
നമസ്കാരം മാന്യമഹാജനങ്ങളെ, ഞാൻ ഗുരുതുല്യനായി കാണുന്ന അഖിൽ കോട്ടത്തല അല്ലെങ്കിൽ പ്രവചനസിംഹം അഖിൽ ഇന്ന് എന്നെക്കുറിച്ച് പറഞ്ഞ അതീന്ദ്രിയ ജ്ഞാനത്തിൽ നിന്ന് ചെകഞ്ഞെടുത്ത പല കാര്യങ്ങളും ഞാൻ കേട്ടു. ഞാനതിൽ സംതൃപ്തനാണ്. എന്നെ ഇത്ര അധികം മനസ്സിലാക്കിയ എൻ്റെ അഖില ഏട്ടായി, നിങ്ങൾ എന്തുകൊണ്ട് ഇത്ര കാലം ഇതൊന്നും എന്നോട് തുറന്ന് പറഞ്ഞില്ല എന്നുള്ളൊരു സങ്കടത്തിലാണ് ഞാൻ ഗുരുതുല്യനായിട്ട് നിങ്ങളെ കണ്ട് പല പ്രവചനങ്ങളും നിങ്ങളിൽ നിന്ന് പഠിച്ച് വാരി എറിയാറുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ എന്നെ ഇത്രത്തോളം മനസ്സിലാക്കിയ എൻ്റെ ഒരു ഗുരുവിൽ നിന്ന് മാറി എൻ്റെ ഒരു മൂത്ത സഹോദര തുല്യനായിട്ട് നിങ്ങൾ മാറി എന്നുള്ളത് എനിക്ക് ആ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നു. ഇനിയും നിങ്ങളുടെ ശിക്ഷണത്തിൽ വളരാൻ എന്നെ നിങ്ങൾ അനുവദിക്കണം. നിങ്ങളിലൂടെ വളരാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം. അയ്യോ, അഖിലിനെ കുറിച്ചാണ് പറയുന്നത്, കുറച്ച് ഷോ ഓഫ് ആവും, കണ്ണടയ്ക്കാം. ഓക്കെ, അപ്പോ അഭിനയ കലയെ കൂടി നിങ്ങൾ എന്നെ എനിക്ക് പഠിപ്പിച്ചു തരണം. നിങ്ങൾ ആ ഒരു കലയിൽ കൂടി പ്രാവീണ്യം നേടി അതുകൂടി എന്നിലേക്ക് പകർന്നു തരണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഞാൻ നാസ റോക്കറ്റ് വിട്ടതും ചൈന വൻമതിൽ പൊളിച്ചതും ഇന്ത്യയിലുണ്ടായ ഭൂകമ്പത്തെക്കുറിച്ചും ചെറിയ ചെറിയ രീതിയിൽ സംസാരിച്ച് നിങ്ങളെപ്പോലെ പ്രവചനങ്ങൾ നടത്താതെ നിങ്ങൾ പ്രഗത്ഭനായ നിങ്ങളുടെ മേഖലയിലേക്ക് കടന്നു വരാതെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ ഇടപെടാതെ ഒരു സൈഡിലൂടെ ഒതുങ്ങി പോകാമെന്ന് വിചാരിക്കരുത്. ഗുരുവിനോടൊപ്പം വളരാനാണ് എനിക്ക് താല്പര്യം അഖിലേട്ടാ.
നിങ്ങൾ കേട്ടല്ലോ, ഇത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായിച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എനിക്ക് പേഴ്സണലി തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ Akhil marar എന്ന് പറയുന്ന വ്യക്തി എല്ലാ വള്ളിയും കയറി പിടിക്കുന്ന ഒരാളാണ്. എനിക്ക് പൊതുവെ അദ്ദേഹത്തെ താല്പര്യം തോന്നുന്നില്ല. ഫസ്റ്റ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ ഞാനടക്കം അല്ലെങ്കിൽ കേരള ജനത മൊത്തം ഇഷ്ടപ്പെട്ടിരുന്നത് ഈ ഈ എന്താണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിൽ നല്ല കണ്ടസ്റ്റന്റ് എന്നുള്ളതൊക്കെയായിരുന്നു. അന്ന് ആ സീസണിൽ എല്ലാവരും പറഞ്ഞിരുന്ന ഒരു പോയിന്റാണ് ഉച്ചത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, Akhil മാരാറിന് പറ്റിയ എതിരാളികൾ ആ സീസണിൽ ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് Akhil Marar winner ആയത് എന്നുള്ളതാണ്. ഇപ്പൊ എന്നിരുന്നാൽ പോലും Akhil മാരാറിന് ഇപ്പൊ ഈ കിടന്ന് കുറേ കോപ്രായങ്ങളും കൊണച്ച പരിപാടികളും ഈ Akhil Marar ചെയ്യുന്നുണ്ട്. അത് എന്തിനാന്നുള്ളത് പോലും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം നമ്മുടെ secret agent. ഞാനത് പറയാനുള്ള കാരണം ലാസ്റ്റ് ഞാൻ കാര്യങ്ങൾ രണ്ടും എല്ലാം കണക്ട് ചെയ്ത് തരാം. secret agent എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസിനകത്ത് ഒന്നും എന്തൊക്കെയോ ചെയ്യാൻ ആഗ്രഹിച്ച് ഒന്നും ചെയ്യാൻ പറ്റാതെ പരമ പൊട്ടനും മണ്ടനുമായി പുറത്തിറങ്ങിയ ഒരാളാണ്. ഇപ്പൊ ഏത് ആൾക്കാർ വന്നാലും, ഇപ്പൊ ഇന്നലെ തമിഴിലെ ഒരു Bigg Boss, Tamil Bigg Boss സെവൻസിലെ ഒരാള് secret agent മുമ്പിലൊക്കെ ഫ്ലൈറ്റിൽ വെച്ച് എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടി. അവിടെയും ഇയാൾ പറയുന്നത് നിങ്ങൾ നല്ലപോലെ കളിച്ചില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അയാൾ ചോദിക്കുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ എന്താണ് മുൻ ബിഗ് ബോസ് സീസൺ 2-ലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് അവരും പറയുന്നത് സായിനെ കുറിച്ചാണ് പറയുന്നത്. സായി എന്ത് പറ്റി, ഞാൻ ഉദ്ദേശിച്ച പോലെ സായി ഒരു മനുഷ്യത്വം കാണിക്കാൻ, കാരണം ഇതൊരു മനുഷ്യത്വ ഗെയിമല്ല, സായി ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു പറയാൻ വേണ്ടിയിട്ടല്ല പറയേണ്ടത്. ഇവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്, അപ്പൊ അവിടെ ഗെയിം കളിക്കുകയും ചെയ്യേണ്ടിരുന്നത്. പിന്നെ സായി പോകുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാൻ ഓടുന്ന ട്രെയിനിലേക്കാണ് ചാടി കയറുന്നത്. പിന്നെ മലപ്പുറത്തേരെ എന്തോ പറയുന്നത്, മലപ്പുറത്തിന്റെ അഭിമാന പുത്രൻ എന്നൊക്കെ പറഞ്ഞിട്ട്, മലപ്പുറത്തേരെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ട ഇങ്ങനത്തെ ഒരു അഭിമാന പുത്രനെ, ഞാൻ മലപ്പുറത്തേരനാ, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട ഇങ്ങനത്തെ ഒരു അഭിമാന പുത്രനെ. അപ്പൊ എന്തായാലും അങ്ങനെ കുറെ പ്രശ്നങ്ങൾ വേറെ. അപ്പൊ എന്നിരുന്നാൽ പോലും അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാവുന്നത്. അതിന്റെ പുറമെ സായിക്ക് ഓൾറെഡി ഇപ്പൊ സൈബർ ബുള്ളിങ് ആണ്. കാരണം എന്താ വെച്ചാൽ സായി ഒരു വിഷയത്തെ കുറിച്ച് ഇപ്പൊ പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ട് സായിക്ക്. കാരണം എന്താ വെച്ചാൽ ആദ്യം ചങ്കൂറ്റുള്ള ഒരു ആൺകുട്ടി ആയിരുന്നു സായിനെ കുറിച്ച് പറഞ്ഞത്. അതായത് നട്ടലുള്ള ആൺകുട്ടി കേരളത്തിൽ ആദ്യം രണ്ടാൾക്കാരുണ്ടായിരുന്നു. ആ ഒന്ന് നമ്മളെ Akhil മാരാരാണ്. Akhil മാരാറിന്റെ നട്ടലിന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അത് ബെൽറ്റ് ഇട്ട് കാണും, മറ്റേ സിമെന്റ് ഒക്കെ തേച്ച് പടുത്ത് വെച്ചതാണ്. അത് വളയില്ല, പൊട്ടൂല. അത് മറ്റേ ഇതാണ് TMT steel ബാറാണ്. അത് മറ്റേ എന്താണ് Kairali TMT steel ബാറാണ്. അത് പൊട്ടൂല, അത് ഭയങ്കര സംഭവമാണ് അത്. പക്ഷെ സായിന്റെ എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ സ്റ്റീൽ ബാറായിരുന്നു. അതൊക്കെ നമ്മളൊക്കെ ചെറുപ്പകാലത്തൊരു TMT company ഉണ്ടായിരുന്നു. ആ കമ്പിന്റെ അതുകൊണ്ട് വാർത്തതായതുകൊണ്ട് സായിന്റെ ചെറുതായിട്ട് ബിഗ് ബോസ് പോയപ്പോൾ പൊട്ടി. ഇപ്പൊ പുതിയ വാർക്കാൻ കൊടുത്തേക്കണു സായി. അപ്പോ ഇവർ രണ്ടുപേരും തമ്മിൽ പിന്നെ വാഗ്വാദങ്ങളായി. സ്വാഭാവികമായിട്ടും എന്റെ അഭിപ്രായത്തിൽ ഇവർ തമ്മിൽ നല്ല അന്തർധാരയുണ്ട്. ഇപ്പൊ ഏകദേശം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ റോബിനും ഈ secret agent ഇപ്പൊ ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം ഇന്നലെ എങ്ങാണ്ട് റോബിനും secret ഏജന്റും കൂടി വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏതോ ചാനലിൽ മറ്റേ തേർഡ് റേറ്റ് ചാനലുകളിലൊക്കെ ഇത് ഇടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് പേഴ്സണലി ഒരു ബൂസ്റ്റ് കിട്ടാനും ഇനി എന്തൊക്കെയത് നല്ലതാക്കണം ചെറുതാക്കണം ഇവരെങ്ങനെ ജീവിക്കണം എന്നുള്ള ഇവർക്ക് ഓൾറെഡി പ്ലാൻ ഉണ്ട്. നമ്മളാണ് ഇതിൽ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിത് വാച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഓ അങ്ങനെ ആ ഓക്കെ ഓ എല്ലാവരും സായിനെ കളിയാക്കാൻ നിൽക്കും. നാളെ സായി വേറെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്താൽ പിന്നെ എല്ലാവരും സായി ഒരു 10 ആൾക്കാർക്ക് ചോറ് കൊടുത്തു, അല്ലെങ്കിൽ സായി 5 ലക്ഷമായിട്ടാണ് പോകുന്നിക്കണത്. ഈ 5 ലക്ഷം എന്താ കാട്ടിക്കണെന്നുള്ള ഇപ്പൊ ആർക്കും അറിയില്ല. സായി എന്ത് ചെയ്തു? ഇത് നേരെ മറ്റേ നന്ദനക്കുട്ടിക്കാണ് കൊടുത്തു പെങ്ങൾ പാസത്തിന്. എന്നാ പിന്നെ സായി നാളെ മുതൽ കേരളത്തിന്റെ നട്ടലുള്ള ആൺകുട്ടിയാണ്. ആ നട്ടലും TMT ബാറായി, ഏത് കൈരളി TMT ബാറായി. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇത് ഈ ബിഗ് ബോസ് ഷോ എന്താന്നുള്ളത് മനസ്സിലാക്കുക, അതിലെ പ്രേക്ഷകരെന്താന്നുള്ളത് ചിന്തിക്കുക, എന്തൊക്കെയാണ് അവർ ചെയ്തു കൂട്ടിയിരുന്നത് ചിന്തിക്കുക, ഇപ്പൊ എന്ത് ചെയ്യുന്നു എന്ന് ചിന്തിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇരുന്നിട്ട് ഇവർ രണ്ടുപേരും പറഞ്ഞതിനനുസരിച്ച് Akhil marar-ന്റെ കൂടെ ഒരാൾ കുറച്ച് ആൾക്കാർ കൂടുക, secret agent-ന്റെ കൂടെ കുറച്ച് ആൾക്കാർ കൂടുക, secret agent എവിടെ വീഡിയോ ഇട്ടാലും ആ വാഴ വാഴ എന്ന് പറഞ്ഞ കമന്റ് എടുക്കാനല്ല നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നിച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പൊ ഇത്രേ ഉള്ളൂ ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നിച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഇറക്കിയാൽ നമ്മളെ വീഡിയോ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും.